ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഹാജുവിന് സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. ഇന്ന് ബാക്ക് ടു സ്കൂളാണ്. ഇന്നലെ ആയിരുന്നു ഹാജുവിന് പോവേണ്ട ദിവസം. പക്ഷേ ഇന്നലെ കൊല്ലം ജില്ലയിൽ സ്ട്രൈക്കായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സ്ട്രൈക്കായത് കാരണം ഇന്നത്തേക്കാക്കി. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീറ്റു, അടുക്കളയിലെ ജോലികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കുളിച്ചു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പിള്ളേർക്കൊക്കെ കൊടുത്തു, അവരെല്ലാം ഒരുക്കി കേട്ടോ. അവർക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു. ഇനി ഞാനും കൂടെ ഒരുങ്ങണം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഞാനും അവരുടെ കൂടെ സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാദിയാക്ക് ടെക്സ്റ്റ് മേടിക്കണം, ഹാജറാക്ക് പിന്നെ സോക്സൊക്കെ മേടിക്കണം. അപ്പം അതൊക്കെ മേടിക്കണമെങ്കിൽ ഞാൻ സ്കൂളിൽ പോയേ പറ്റൂ. അപ്പം ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവത്തുങ്ങളെ മുടിയും കാര്യങ്ങളൊക്കെ കെട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഹാദിയയുടെ പിന്നെ യൂണിഫോം എന്ന് പറയുന്നത് അത് ബ്ലൂ ആണ്, പാൻറ്റും ഷർട്ടും കോട്ടുമാണ്. ഹാജറയുടെ യൂണിഫോം എന്ന് പറയുന്നത് റെഡാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള പിള്ളേർക്ക് റെഡ് ഫ്രോക്കും, പിന്നെ വലിയ ഫിഫ്ത്ത് തൊട്ട് 10th വരെയുള്ള പിള്ളേർക്കും പാൻറ്റും കോട്ടും ആണ് ഇവിടുത്തെ യൂണിഫോം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പവും കടലക്കറിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്ന് ജീരകം വെള്ളമാണ് പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് ഞാൻ ജീരക വെള്ളം അനത്തി. അങ്ങനെ ഹാദിയാക്ക് ലഞ്ച് കൊണ്ടുപോകണം. ഹാദിയാക്ക് ഇന്ന് 3:45 വരെ ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ ചോറും കറിയും തോരനും എല്ലാം ഉണ്ടാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് 8:30 മണിക്ക് ഹാജറയോടെ സ്കൂളിൽ പോകണം. അവിടെ എന്തൊക്കെ ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ ജോലിയെല്ലാം ഒതുക്കി പോയി കഴിഞ്ഞാൽ സമാധാനത്തെ അവിടെ നിന്ന് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാം. പിന്നെ പിള്ളേർക്ക് ബുക്ക് മേടിക്കണം, സോക്സ് മേടിക്കണം, സെലക്ട് ടെക്സ്റ്റ് രണ്ടെണ്ണം കൂടെ കിട്ടാനുണ്ടായിരുന്നു, അതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ എനിക്ക് മീൻ ഉണ്ടായതുകൊണ്ട് രാവിലെ തന്നെ മീൻകറിയും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ ഇക്കാക്ക് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ഇക്ക ഉണ്ണാനും വരും. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ സ്കൂളിൽ നിൽക്കുകയും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ജോലിയൊന്നും കാര്യങ്ങളൊന്നും ഒതുങ്ങിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇക്ക ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമല്ലോ, പെട്ടെന്ന് ജോലി ഒതുക്കണമെന്നൊക്കെ പറഞ്ഞ് വെപ്രാളത്തിൽ ഓടി വരും, ഒന്നും നടക്കത്തൂല. ഇതപ്പോൾ ഇത് സമാധാനമുണ്ട്. അതുമാത്രമല്ല ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കൊടുത്തു വിട്ടാൽ നമ്മൾക്കൊരു സമാധാനം, കുഞ്ഞുങ്ങൾ ഒരു നേരം ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കഴിക്കുമല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കാപ്പി വല്ലതും കൊടുത്തിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ചായയും സ്നാക്സും എല്ലാം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറ് തിന്നാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ ഹാദിയാക്ക് ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. കാരണം ഫസ്റ്റ് ഡേ കാപ്പിയായിരുന്നു കൊടുത്തു വിട്ടത്. ഇന്നെന്തായാലും ചോറാക്കാമെന്ന് വെച്ചു. അങ്ങനെ രണ്ടു പേർക്കല്ല, ഹാദിയാക്ക് മാത്രം ചോറ് എല്ലാം റെഡിയാക്കി. പിന്നെ ബോട്ടിൽ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. ഇത് ഹാദിയയുടെ ബോട്ടിലാണ്. പിങ്ക് കളറ് ഹാദിയയുടെ ബോട്ടിലും റെഡ് കളറ് ഹാജറയുടെ ബോട്ടിലും കേട്ടോ. ഈ വെള്ളമൊക്കെ നിറച്ച് കൊടുത്ത് വിടുന്നത് ചുമ്മാതെ കേട്ടോ. സ്കൂളിൽ കൊണ്ട് അവർ വെള്ളമൊന്നും കുടിക്കത്തൊന്നുമില്ല. ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരം മാത്രം ഇച്ചിരി വെള്ളം കുടിക്കുമായിരിക്കും. പിന്നെ അങ്ങനെ ഹാജറ ദാ ഒരുങ്ങി റെഡിയായി ബാഗൊക്കെ തൂക്കി സന്തോഷത്തോടെ സ്കൂളിൽ പോകാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് ഭയങ്കര സന്തോഷം ഹാജറൊക്കെ സ്കൂളിൽ പോകണം, കൂട്ടുകാരികളൊക്കെ പഴയ കൂട്ടുകാരെയൊക്കെ കാണണ്ടേ, ഫ്രണ്ട്സിനെ കാര്യങ്ങളൊക്കെ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹാജറയുടെ സന്തോഷം നോക്കുക. ഹാജറ LKG കൊണ്ടാക്കിയൊരു ഓർമ്മ ഇപ്പം വരുന്നത്. കാരണം LKG കൊണ്ടാക്കാൻ നേരം ഹാജറ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഹാജറ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായി. ഓ, പിള്ളേരൊക്കെ എത്ര പെട്ടെന്നാണ് വളരുന്നില്ലേ, മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് സ്കൂളിൽ പോയിട്ട് വരാവേ. അങ്ങനെ ദാണ്ടതാ സ്കൂളെത്തി കേട്ടോ. അപ്പോൾ അവിടെ പ്രെയർ നടക്കുന്നു. സ്കൂളിൽ ഞങ്ങൾ ചെന്നപ്പോൾ പ്രെയർ ആരംഭിച്ച്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് അതിനുശേഷം പ്രെയർ തീർന്നപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഹാദിയയുടെ ഒരു ഫ്രണ്ടിനെ കണ്ട്, അങ്ങനെ ഹാദിയയുടെ ഫ്രണ്ട് ഞങ്ങളൊപ്പം കൂടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഞാൻ ഹാജറയെ കൊണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോയി. ഹാദിയുടെ കൂട്ടുകാരിയും കൂടെ ദോ പോകുന്നു. അവർ ഫസ്റ്റ് തന്നെയാണ് അവരുടെ ക്ലാസ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുന്ന വാക്കിന് തന്നെ അവരുടെ ക്ലാസ്. ഹാജറയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. ഗ്രൗണ്ട് വഴി കയറി കുറേ അങ്ങ് നടന്ന് അങ്ങ് പോകണം, എന്നാലേ ഹാജറയുടെ ക്ലാസ്സിലെത്തത്തുള്ളൂ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള പിള്ളേർ ഗ്രൗണ്ടിന്റെ ഭാഗത്താണ് അവരുടെ ക്ലാസ്. ഫിഫ്ത്ത് തൊട്ട് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വരും. അങ്ങനെ ഞങ്ങളിതാ ഗ്രൗണ്ട് വഴി പോകണം. അന്നേരം പിള്ളേരെല്ലാവരെയും കൊണ്ടാക്കിയിട്ട് പേരൻസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആരും അവിടെ നിർത്തത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ പ്രോഗ്രാമൊക്കെ കാണാമെന്നും പറഞ്ഞ് രാവിലെ ജോലിയൊക്കെ നേരത്തെ ഒതുക്കിയിട്ടൊക്കെയാണ് സ്കൂളിൽ ഭയങ്കര സന്തോഷത്തോടെ ഓടി വരിക. ഇനി അവിടെ നിർത്തത്തില്ലേ എന്തോരം. എന്തായാലും ചെന്നൊന്ന് നോക്കാം. അങ്ങനെ എന്തായാലും ഞങ്ങൾ ദാണ്ടെ ഹാജറയുടെ ക്ലാസ് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദാണ്ടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും തൊട്ടൊക്കെ ഫോർത്ത് സ്റ്റാൻഡേർഡിലുള്ള പിള്ളേർക്കും ഇന്നായിരുന്നു ഓപ്പൺ. അങ്ങനെ എല്ലാവരുടെയും പേരൻസും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടാക്കി എടുക്കുകയും ഒരു ബഹളം തന്നെ ആയിരുന്നു കേട്ടോ രാവിലെ. ഇതിലും ബഹളമാണ് വിളിക്കാൻ വരുമ്പോഴത്തേക്കും. ഭയങ്കര തിരക്കായിരിക്കും. എല്ലാവരും വന്നിങ്ങനെ നിൽക്കും കാത്തു പിള്ളേരെ കൊണ്ടുപോകാനായിട്ട്. അല്ല, ഹാജറയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് എ ആണ് കേട്ടോ. അപ്പം നമ്മളിതാ ഹാജറയുടെ ക്ലാസ് തന്നെ ഇതാണ് കേട്ടോ. പക്ഷെ വേറെ ആരുണ്ട്, ഹാജറയുടെ മിസ്സ് മാറി കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മിസ്സല്ല ഹാജറ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ. അതിന്റെ ഒരു വിഷമം ഹാജറക്കുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മിസ്സായിട്ട് നല്ല രീതിയിൽ പൊരുത്തപ്പെട്ട് വന്നതായിരുന്നു. അപ്പോഴത്തേക്ക് പെട്ടെന്നാണ് ഹാജറാക്ക് മിസ്സ് മാറിയെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം. ഒരു കുറച്ച് ദിവസം കൂടെ ആകുമ്പോൾ ആ മിസ്സുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ടു. ഹാജറ ലാസ്റ്റ് ബെഞ്ചിലാണ് ഇരിക്കുന്നത്. ഇനി 12:30 മണി വരെ ഉള്ളു അവർക്ക് ക്ലാസ്. ഇനി 12:30 മണിയാകുമ്പോൾ നമുക്ക് തിരിച്ച് വരണം കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ 12:30 മണിയാകുമ്പോൾ തിരിച്ച് വന്നപ്പോൾ പിള്ളേരെല്ലാവരും എന്താ വെളിയിലിരുത്തി അവിടെ എന്തൊക്കെ പ്രോഗ്രാമും കാര്യങ്ങളും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ബലൂണൊക്കെ വെച്ച് ഇങ്ങനെ പൊക്കി ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഹാജറായി തിരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അങ്ങേ അറ്റത്ത് നിന്നൊരു കൈ ഞാൻ കണ്ടു കേട്ടോ. ഹാജറ എന്നെ കൈ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കൈ കാണിച്ച് അങ്ങനെ അവരെല്ലാവരും അവിടെ നിൽക്കുക. അന്നേരം അവിടെ പിള്ളേരെല്ലാം പാട്ട് പാടുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം 12:30 മണിയായിട്ടും പ്രോഗ്രാമൊന്നും തീർന്നിട്ടില്ല കേട്ടോ. അപ്പം മേയറൊക്കെ വരണം. അപ്പം ദാണ്ടതാ മേയർ ഇതാ വരുന്നുണ്ട്. അപ്പം അവിടെ ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെ ആയിട്ട് മേയറിനെ ആദരിച്ച് കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പം അതും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് പിന്നെ ഹാജറായ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ഹാജറയുടെ മിസ് പറഞ്ഞ് ഹാജറായി കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ പിള്ളേരെയും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പിള്ളേരെയൊക്കെ വിട്ടു. അങ്ങനെ എന്തായാലും ഞാൻ ഹാജറായും പിക്കപ്പ് വിളിച്ചുകൊണ്ട് ഹാജറയുടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മിസ്സിനെ കാണണമെന്ന് ഹാജറ പറഞ്ഞതിന്റെ പേരിൽ അപ്പോൾ ഹാജറയുടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മിസ്സിനെ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ താണ്ടെ കാത്തവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഹാജറയുടെ അവിടെ ഹാജറായി ഞാനിവിടെ അങ്ങനെ കാത്തു നിൽക്കുകയാണ് ഹാജറയുടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മിസ്സിനെ കാണാനോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താണ്ടെ മിസ്സിന്റെ ക്ലാസ് ഏതാണെന്ന് അറിയാൻ വേണ്ടി മിസ്സിനെ ഞങ്ങൾ കണ്ടത്. ഇതാണ് ഹാജറയുടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മിസ്സ്. അങ്ങനെ ഹാജറയെ കണ്ടപ്പോൾ മിസ്സൊക്കെ ടാറ്റ കാണിക്കണ്ട. അങ്ങനെ ഹാജറ അടുത്ത് ചെന്ന് മിസ് എന്തൊക്കെയോ പറയുക എടുക്കുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.